സുഹൃത്തുക്കളെ, നാഷണൽ ഫിലിം അവാർഡുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ mammoottyക്ക് എന്തുകൊണ്ട് അവാർഡ് കുട്ടി കൊടുത്തിട്ടില്ല എന്ന് പറയുന്ന ഒരു ഗംഭീര ചർച്ചയാണ് നമ്മുടെ malayalamത്തിൽ മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് പറയാനുള്ളത് ആദ്യം തന്നെ പറയട്ടെ, ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. കാരണം ഈ ഒരു അവാർഡ് കിട്ടാതിരിക്കാൻ കാരണം mammoottyക്ക് മാത്രമല്ല കേട്ടോ, ആ ഒരു സിനിമയിൽ അഭിനയിച്ച, റൊഷാക്കിൽ അഭിനയിച്ച, ഒപ്പം തന്നെ nanapakal nerathu എന്ന് പറയുന്ന ആ സിനിമയിൽ അഭിനയിച്ച മറ്റു പലർക്കും നല്ല അവാർഡുകൾ കിട്ടാത്തതിന്റെ ഏക കാരണം അത് mammoottyയും mammootty കമ്പനിയും മാത്രമാണ്. അതെന്തുകൊണ്ടെന്ന് ഞാൻ പറയാം. അതുകൊണ്ട് തന്നെ ഇത് കേട്ട് ഇവിടെ അവസാനിപ്പിക്കരുത്. രണ്ട് വീഡിയോ കൂടി നിങ്ങൾക്ക് ഇതിന്റെ ഇടയിൽ കാണാനുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ വ്യക്തമാവും. നമ്മൾ ആദ്യം പറയാം, ഞാൻ അടക്കമുള്ള ആളുകൾ ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടു എന്നാണ് നമ്മൾ കരുതാൻ വേണ്ടിയിട്ട്. കാരണം ഈ ഒരു വീഡിയോ, ഇതിന് തൊട്ട് മുമ്പ് ഞാനൊരു വീഡിയോ എന്റെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അതിന് താഴത്ത് ബാബു എന്ന് പറയുന്ന ഒരു സബ്സ്ക്രൈബറാണ്, സുഹൃത്തെ mammootty കമ്പനി തന്നെയാണ് mammoottyക്ക് അവാർഡ് കിട്ടാതിരിക്കാനുള്ള ഏക കാരണമെന്ന് പറഞ്ഞതിന്റെ ഭാഗമായിട്ട്, അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് കിട്ടിയതാണ് രണ്ട് വീഡിയോ. അത് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ് അത് കേൾക്കുക എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഇത് സ്കിപ്പ് ചെയ്ത് കളയരുത് എന്നുള്ളത്. കാരണം ഒരു mammoottyക്ക് അവാർഡ് കിട്ടണമെങ്കിൽ എന്ത് വേണമെന്നുള്ളതാണ്. നമ്മളിപ്പോ കേട്ട വാർത്തകൾ മുഴുവൻ mammoottyയുടെ nanapakal nerathu mayakkam, Rorschach എന്ന് പറയുന്ന സിനിമ, പുഴു എന്ന് പറയുന്ന സിനിമകളെല്ലാം അവാർഡ് കമ്മിറ്റിയുടെ മുമ്പിൽ എത്തിയിരുന്നു. നമ്മൾ അവസാനം പിന്നെ പുഴു എന്ന് പറയുന്ന സിനിമ പോകുന്നു. അവസാനം റൊഷാക്ക് എന്ന് പറയുന്ന സിനിമയും nanapakal nerathu mayakkam എന്ന് പറയുന്ന സിനിമ കൂടി അവസാനത്തെ ലാപ്പിലെത്തുന്നു. ആ ഒരു സിനിമ നമ്മുടെ rishab shetty അഭിനയിച്ച kanthara എന്ന് പറയുന്ന സിനിമയുമായിട്ട് ഗംഭീരമായിട്ട് മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവസാന നിമിഷത്തിൽ ഇപ്പൊ kantharaയും നമ്മുടെ nanapakal nerathu mayakkam മാത്രമാണ് ഇപ്പോൾ അവസാന നിമിഷത്തിൽ ഇപ്പോൾ മത്സരത്തിനുള്ളത്. ഇങ്ങനെ കേട്ടത് മുഴുവൻ നമ്മൾ ചാനലുകൾ വഴിയായിരുന്നു. ആ ചാനലുകൾ വഴി വരുന്ന വാർത്തകളെല്ലാം സത്യമാണെന്ന് ഞാനും നിങ്ങളടക്കം വിശ്വസിച്ചു എന്നുള്ളതാണ്. ഈ വാർത്തകൾ ഞാനടക്കം ചെയ്തു പോയി. ഇപ്പോൾ എനിക്ക് അതിൽ വലിയ അബദ്ധം പറ്റി. ആദ്യം തന്നെ ഞാൻ നിങ്ങളോട് സോറി പറയുന്നു, എനിക്ക് ഒരു വലിയ അബദ്ധം പറ്റിയിരിക്കുന്നു. കാരണം ഈ സിനിമകളൊക്കെ അവിടെ നമ്മൾക്ക് അവിടെ കളിക്കുന്നുണ്ട് എന്നുള്ള കാര്യമൊക്കെ നമ്മൾ കിട്ടിപ്പോയത്. പണ്ടൊക്കെ അങ്ങനെയല്ല, നമ്മുടെ മുമ്പിലേക്ക് ഇത്തരം വാർത്തകളൊക്കെ എത്തുക പിറ്റേ ദിവസം പത്രത്തിലായിരിക്കും. പത്രത്തിലായിരിക്കും മോഹൻലാലിന്റെയോ mammoottyയുടെയോ വലിയ ഫോട്ടോയോട് കൂടിയിട്ട് അവാർഡ് കിട്ടി, അല്ലെങ്കിൽ അമിതാഭ് ബച്ചന്റെ അവാർഡ് കിട്ടി എന്ന് പറയുന്ന ഒരു വാർത്ത കാണുമ്പോൾ മാത്രമാണ് നമ്മൾ അതിനെ ശ്രദ്ധിക്കാറുള്ളത്. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് ഓരോ നിമിഷം നേരം പോലും നമുക്ക് ഒരു പുതിയ പുതിയ വാർത്തകൾ കിട്ടുമ്പോൾ കിട്ടിയ വാർത്തകളെല്ലാം യാഥാർത്ഥ്യത്തിലുള്ളതാണ് ഞാനടക്കം വിശ്വസിച്ചു പോയി. കാരണം mammoottyയുടെ സിനിമ അവിടെ ഉണ്ട്. ഈ നൻപകൽ നേരത്തെ പറയുന്ന സിനിമ അവിടെ ഉണ്ടായിട്ട് പോലും, റൊഷാക്ക് എന്ന് പറയുന്ന സിനിമ ഉണ്ടായിട്ട് പോലും എന്തുകൊണ്ടാണ് അതിൽ അഭിനയിച്ച പല ആളുകൾക്കും അവാർഡ് കിട്ടാതെ പോയത് എന്നൊരു വലിയ സംശയത്തിലായിരുന്നു ഞാനുണ്ടായിരുന്നത്. ഈവൻ റൊഷാക്കിൽ അഭിനയിച്ച ആ നടിയുണ്ടല്ലോ, ഞാൻ അവരെ പേര് മറന്നു പോകുന്നു, അവർക്കൊക്കെ എന്തുകൊണ്ട് നല്ല നടിക്കുള്ള അവാർഡ് കിട്ടിയില്ല എന്നുള്ള കൺഫ്യൂഷനിലായി ഞാനൊക്കെ. mammoottyക്ക് എന്തുകൊണ്ട് കൊടുക്കുന്നില്ല എന്നൊക്കെ ഞാൻ വീഡിയോ ചെയ്തു പോയി. ഇതിന്റെ ഒരു ഉത്തരമായിട്ട് ആദ്യം തന്നെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് തൃശ്ശൂരത്തെ ഒരാൾ സംസാരിച്ച സംസാരം ആദ്യം കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമാവും.
എഴുപതാമത് നാഷണൽ അവാർഡ് പ്രഖ്യാപനം കഴിഞ്ഞല്ലോ. മമ്മൂക്കാക്ക് അവാർഡില്ല എന്നുള്ള സത്യം തന്നെയാണ്. mammootty കമ്പനി നിർമ്മിച്ച nanapakal nerathu mayakkam, റോഷാക്ക് എന്നീ രണ്ട് ചിത്രങ്ങൾ അവാർഡിന് അയച്ചിട്ടില്ല. അവാർഡിന് അയക്കാത്ത സിനിമകൾ എങ്ങനെ തിരഞ്ഞെടുക്കാം? അവാർഡിന് അയക്കാൻ mammootty കമ്പനി ചുമതലപ്പെടുത്തിയത് സുനിൽ സിംഗിനെയാണ്. ഈ സുനിൽ സിംഗ് ആരാണെന്ന് നിങ്ങൾക്കറിയോ? mammootty കമ്പനിയുടെ ലൈൻ പ്രൊഡ്യൂസറാണ്. അദ്ദേഹത്തിനെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം അദ്ദേഹം നിർവഹിക്കുകയില്ല. എന്തോ കാരണങ്ങൾ പറഞ്ഞിട്ട് മറന്നൊക്കെ പറഞ്ഞ സില്ലി മാറ്റർ പറഞ്ഞിട്ടാണ് ആൾ ഒഴിയുന്നത്. ഏറ്റവും വലിയ കാര്യം, മമ്മൂക്കാക്ക് നാഷണൽ അവാർഡ് ഷുവറായിട്ട് ഒരുപക്ഷെ പങ്കിടാം, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് കിട്ടാനൊക്കെ സാധ്യതയുള്ള സിനിമകളായിരുന്നു. അതിലുപരി ബിന്ദു പണിക്കർക്ക്, സഹനടിക്കൊക്കെ ഇതൊന്നും അവാർഡ് കിട്ടിയില്ല. ഇത്രയും കഴിവില്ലാത്ത ആൾക്കാരെയാണ് mammootty കമ്പനി സ്റ്റാഫായി വെച്ചിരിക്കുന്നത്. ഇതൊരു തിരിച്ചറിവായിട്ട് കാണണം. പിന്നെ ഞാൻ ഒരു മണ്ടത്തരം എഴുന്നള്ളിക്കാനല്ല ക്യാമറയുടെ മുമ്പിൽ ഇരുന്ന്, ഇത് സത്യമാണ്.
എന്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, ഞാൻ നടിയുടെ പേര് ഞാൻ പറയുന്നത് ബിന്ദു പണിക്കർ. അവർക്കടക്കം അവാർഡ് കിട്ടാതെ പോയതിന്റെ കാരണം അത് mammootty തന്നെയാണ്. എനിക്ക് തോന്നുന്നത് ഇനി സുനിൽ സിംഗ് എന്ന് പറയുന്ന മനുഷ്യൻ ചതിച്ചതാണോ എന്നുള്ളത് കൂടി നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അത് mammootty കമ്പനിയെങ്കിലും അന്വേഷിക്കും. ഇത്തരത്തിൽ ഉത്തരവാദിത്തമില്ലാത്ത ആളുകളൊക്കെ ഈ ഒരു നിമിഷം പുറത്താക്കി കഴിഞ്ഞാൽ mammootty കമ്പനി ഇനിയും വളരെ ഭംഗിയായിട്ട് നല്ല സിനിമകൾ ഇറക്കുകയും അതിന്റെ ഭാഗമായിട്ട് അർഹിക്കുന്ന അവാർഡുകൾ മമ്മൂട്ടിയുടെ കയ്യിൽ എത്തിച്ചേരുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തുകൊണ്ടാണ് സുനിൽ സിംഗ് ഇത് അയക്കാതിരുന്നതിന് സുനിൽ സിംഗ് പറയുന്നത് മറന്നു എന്ന് പറയുന്ന ഒരു ഉഡായിപ്പ് കാരണമാണ്. എങ്ങനെയാണ് ഒരു നാഷണൽ അവാർഡ് എന്ന് പറയുന്ന നമ്മളെല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന mammootty എന്ന് പറയുന്ന മനുഷ്യന് എന്തു വന്നാലും nanapakal nerathu mayakkam നാഷണൽ അവാർഡ് കിട്ടുമെന്ന് ആ സിനിമ ഇറങ്ങി അന്ന് മുതലേ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ മുഴുവൻ, ആരാധകരും അല്ലാത്തവരും, മമ്മൂട്ടിക്ക് എന്തായാലും ഇപ്രാവശ്യം കിട്ടും. കാരണം അദ്ദേഹത്തെ വെല്ലുന്ന ആ ഒരു അഭിനയത്തെ വെല്ലുന്ന വേറെ സിനിമകളൊന്നും നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇറങ്ങിയിട്ടില്ല എന്നുള്ള തോന്നല് അല്ലെങ്കിൽ ആ ഒരു യാഥാർത്ഥ്യത്തിൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഒന്നും വേണ്ട, പരീക്ഷണ സിനിമയായിട്ടുള്ള റൊഷാക്ക് എന്ന് പറയുന്ന സിനിമ മാത്രം എടുക്കാം. ബിന്ദു പണിക്കർക്ക് അവാർഡ് കിട്ടാൻ സാധ്യതയുണ്ടായിരുന്നു, നല്ല സഹനടിക്കെങ്കിലുള്ള ഒരു അവാർഡ് കിട്ടാൻ സാധ്യതയുണ്ടായിരുന്നു. ഇങ്ങനെ ഒരുപാട് സാധ്യതകൾ മുന്നിൽ വെച്ചുകൊണ്ടായിരുന്നു നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ അത് മുഴുവൻ തച്ചുടയ്ക്കുന്ന രീതിയിൽ ഈ സുനിൽ സിംഗ് എന്ത് ചതിയാണ് ചെയ്തതെന്ന് അന്വേഷിക്കുക തന്നെ വേണം. അത് ഞാനല്ല അന്വേഷിക്കേണ്ടത്, അത് തീർച്ചയായിട്ടും മമ്മൂട്ടിയും mammootty കമ്പനിയും ചെയ്യേണ്ട കാര്യമാണ്. എന്തുകൊണ്ട് അയക്കാൻ വിട്ടുപോയി? മറന്നു എന്ന് പറയുന്ന കാരണം നമുക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ ഒരല്പം പ്രയാസമുണ്ട്. അതോ ഈ ഒരു അവാർഡ് ഋഷഭ് ഷെട്ടിക്ക് കിട്ടാൻ വേണ്ടി സുനിൽ സിംഗ് വല്ല കളിയും കളിച്ചതാണോ, അല്ലെങ്കിൽ സുനിൽ സിംഗ് എന്ന് പറയുന്ന ആ ലൈൻ പ്രൊഡ്യൂസറെ കൊണ്ട് മറ്റാരെങ്കിലും വല്ല കളിയും കളിപ്പിച്ചതാണോ എന്നീ അന്വേഷണങ്ങളൊക്കെ കൃത്യമായിട്ട് വന്നാൽ മാത്രമായിരിക്കും അത് തെളിയുകയുള്ളൂ. എന്തൊക്കെയായാലും ഇതിന് അവസാനം എന്നോണം ഋഷഭ് ഷെട്ടിക്ക് അവാർഡ് കിട്ടി. അവാർഡ് കിട്ടിയതിന്റെ ഭാഗമായിട്ട് ചോദിച്ച ചോദ്യങ്ങളൊന്ന്, ഒപ്പം mammootty എന്ന് പറയുന്ന നടനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. അദ്ദേഹം വളരെ ബഹുമാനത്തോടെ, വളരെയധികം ബഹുമാനത്തോടെ, ഇഷ്ടത്തോടെ, അദ്ദേഹത്തിന്റെ ഒന്നും അഭിനയത്തോടൊപ്പം mammootty എന്ന് പറയുന്ന ആ മഹാനടന്റെ അഭിനയത്തോടൊപ്പം ഞാൻ എത്തില്ല, അദ്ദേഹത്തോടൊക്കെ അഭിനയിച്ച് എനിക്കൊരു അവാർഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഒരു മത്സരത്തിന്റെ ഭാഗമായിട്ട് തനിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ അത്രയേറെ മഹാഭാഗ്യവാനെന്നാണ് rishab shetty വളരെയധികം അഭിമാനത്തോടെ ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ പറയുന്നത്. ആ വീഡിയോ ഒന്ന് കേട്ടു നോക്കൂ.
ಅವರು ನಾನು ಕರೆಕ್ಟ್ ನನಗೆ ಗೊತ್ತಿಲ್ಲ, ನಾನು ಅದನ್ನ ಮೀಡಿಯಾದಲ್ಲಿ ಸೋಷಿಯಲ್ ಮೀಡಿಯಾದಲ್ಲಿ ನೋಡಿರೋದು ಅಷ್ಟೇ. ಯಾಕಂದ್ರೆ ಅಲ್ಲಿ ಯಾವ ಸಿನಿಮಾಗಳು ಸೆಲೆಕ್ಟ್ ಆಗಿರುತ್ತೆ ಆ ವಿಚಾರಗಳು ನಮ್ಗೆ ಗೊತ್ತಾಗಲ್ಲ. ಸೊ ನಾನು ಸೋಷಿಯಲ್ ಮೀಡಿಯಾದಲ್ಲಿ ಒಂದಷ್ಟು ಜನ ಹಾಕಿದ್ದು ನೋಡಿ ನಮ್ಗೆ ಗೊತ್ತಾಗಿದ್ದು. ತುಂಬಾ ಲೆಜೆಂಡ್ರಿ ನಟರು ಅವರೆಲ್ಲ. ಸೊ ಅವರ ಮುಂದೆ ನಿಲ್ಲುವಷ್ಟು ಆ, ಶಕ್ತಿ ಇದೆಯಾ ನಮಗೆ ಅಂತ ನನಗೆ ಗೊತ್ತಿಲ್ಲ.
ലെജൻഡറി.
ಸೊ ಒಂದು ಸಿನಿಮಾ ಪರ್ಟಿಕ್ಯುಲರ್ ಆಗಿ ಒಂದು ಸಿನಿಮಾಗೆ ಮಾಡಿರೋ ಪಾತ್ರವನ್ನು ಕನ್ಸಿಡರ್ ಮಾಡಿಕೊಟ್ಟಿರ್ತಾರೆ ಅಂತ ಅನ್ಕೊಳ್ತೀನಿ ನಾನು. ಸೊ ಅವರೆಲ್ಲ ಅಲ್ಲಿ ಇದ್ರು ಅಂದ್ರೆ ನಾನು ಬಹಳ ದೊಡ್ಡ ಪುಣ್ಯವಂತ ಅಂತ ಅನ್ಕೊಳ್ತೀನಿ.
അവരുടെ മുമ്പിൽ നിൽക്കാൻ തന്നെ എനിക്ക് വലിയ ധൈര്യമില്ല. അവരോടൊക്കെ അഭിനയിച്ചിട്ട് എനിക്ക് അവാർഡ് കിട്ടുക വെച്ച് കഴിഞ്ഞാൽ അതൊരു പുണ്യമല്ലേ എന്ന് പറയുന്നത്. rishab shetty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനടക്കം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സുനിൽ സിംഗ് എന്ന് പറയുന്ന mammootty കമ്പനിയിലെ ആ ഒരു ചങ്ങാതി ചെയ്ത ചതി അത് ആർക്ക് വേണ്ടിയിട്ടായിരുന്നു എന്ന് നമ്മൾ മലയാളികൾക്ക് അറിയുക തന്നെ വേണം. സിനിമയെ സ്നേഹിക്കുന്നവര് അറ്റ്ലീസ്റ്റ് mammootty കമ്പനിയിൽ ഉള്ള അതിന്റെ മെയിൻ ആയിട്ടുള്ള ആളുകൾ ആരൊക്കെയാണ് അവര് ഇത് അന്വേഷിക്കുക തന്നെ വേണമെന്നാണ് എൻ്റെ ഒരു തോന്നൽ. കാരണം ഈ ഒരു അവാർഡ് mammootty ക്ക് അർഹതപ്പെട്ടതായിരുന്നു. അത് കിട്ടാതിരിക്കാനുള്ള ഏക കാരണം mammootty യും mammootty കമ്പനിയും mammootty കമ്പനി ലൈൻ പ്രൊഡ്യൂസറായിട്ട് നിശ്ചയിച്ച സുനിൽ സിംഗ് എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനാണ്. ഇതിൽ പറഞ്ഞ വീഡിയോസുകൾ നമ്മളിപ്പോ കേട്ട വീഡിയോസ് സത്യമാണെങ്കിൽ കാര്യങ്ങൾ അങ്ങനെയൊക്കെ തന്നെയാണ് പോകുന്നത് എന്നർത്ഥം. ബൈ.